സാമൂഹികമായിട്ടുള്ള ഒരു നല്ലൊരു നിലപാടുള്ള ഒരു നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തി കരിവാരി തേക്കാൻ വേണ്ടി നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു കെട്ടുകഥയല്ലേ ഇത്? അത് ഓക്കെ.
കേസ് ഫയൽ ചെയ്യുമ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പയ്യനല്ലാണ്ട് വേറെ ആരും ആ വീട്ടിലില്ല. അത് വന്നാൽ നിങ്ങൾ വേണമെങ്കിലും പോയി അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, ആ വീട്ടിൽ ആരും വരികയില്ല, ആരും പോവുകയില്ല. പിന്നെ ഈ കുഞ്ഞെങ്ങനെ ലോകം കാണാത്ത കുഞ്ഞെങ്ങനെ ഇങ്ങനെയൊക്കെ വന്നു?
ഈ അമ്മയുടെ നെഞ്ചു പിടയുകയാണ്. ആ മകളെവിടെ? എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തിരുവനന്തപുരത്ത് മ്യൂസിയത്ത് തൊട്ടടുത്തുള്ള എക്സൈസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ ഒരു കമ്മീഷണറെ, ഒരു മേലുദ്യോഗസ്ഥനെ കാണാതായിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളോ അല്ലെങ്കിൽ എക്സൈസിലെ മറ്റുള്ള ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോ ആരും തന്നെ ഈ ഉദ്യോഗസ്ഥനെ പറ്റി യാതൊന്നും തന്നെ അന്വേഷിക്കുന്നില്ല. അന്വേഷിക്കാൻ ആകെക്കൂടെ ഉള്ളത് ഈ ഒരു അദ്ദേഹത്തിന്റെ ലിവിങ് ടുഗദർ പാർട്ട്ണറായ, എന്താ പേരെന്ത്?
ആനി.
ആനി. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഈ ഇവിടുത്തെ എക്സൈസ്
രാജീവ് രാജീവ് ദാമോദരൻ.
രാജീവ് ദാമോദരൻ ഇവിടുത്തെ ആരായിരുന്നു?
അഡീഷണൽ എക്സൈസ് കമ്മീഷണറാണ്. വിമുക്തിയുടെ സിഇഒ ആണ്. വിമുക്തിയുടെ സിഇഒ ആണ്.
അദ്ദേഹത്തിനെ ഇപ്പൊ കാണാതായിട്ട് എത്ര നാളായി?
ജാനുവരി ഒന്നാം തീയതി മുതൽ.
ജനുവരി ഒന്നോ ഇന്ന് ഫെബ്രുവരി ആയി, ഫെബ്രുവരി ലാസ്റ്റായി.
ജനുവരി ഒന്നാം തീയതി ഉച്ചയ്ക്ക് ചോറിന് ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു വിവരമില്ല.
എന്നിട്ട് നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരെ ആരെങ്കിലും അറിയിച്ചോ? ഇവിടെ ഇദ്ദേഹത്തിന്റെ സുപ്പീരിയേഴ്സിനെ ആരെങ്കിലും അറിയിച്ചോ?
അത് ഞാനിവിടെ അന്വേഷിച്ച് വരുന്നുണ്ടായിരുന്നു. അവർ എന്നെ പലരും വന്ന് എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ പറ്റിയെന്ന്. ഫോണിൽ രണ്ട് ഫോണും ഓഫാ, ഈ പറഞ്ഞ പേഴ്സണൽ നമ്പറും ഓഫാണ്, ഓഫീസ് നമ്പറും ഓഫാണ്. അപ്പോൾ ഞങ്ങളെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ അവർക്കൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം മെയിലിൽ വന്ന് ഒരു മെയിൽ, ലീവിൻ്റെ ആപ്ലിക്കേഷൻ മെയിൽ വന്നു എന്ന് പറഞ്ഞു. അത് അങ്ങേരെ അദ്ദേഹം തന്നെ അന്നോ അയച്ചെന്നൊന്നും വന്ന് വ്യക്തമല്ല, ആരും പറഞ്ഞിട്ടില്ല, ആരും ആളെ കണ്ടിട്ടുമില്ല. ആളുടെ അവസ്ഥ എന്താണെന്നോ അങ്ങനെയൊന്നും ഇതുവരെ വന്ന് ആരും ഇതുവരെ
എത്ര എത്ര നാളായി പുള്ളിയെ കാണാതായിട്ട്?
ഒന്നാം തീയതി മുതൽ ഇപ്പോൾ വന്ന് ഒരു മാസവും രണ്ട് ഇരുപത്തൊന്ന് ദിവസമായി.
എന്നിട്ട് എന്തെങ്കിലും നടപടികൾ ഉണ്ടായോ?
ഇല്ല, ഒരു നടപടിയും ഇല്ല ഉണ്ടായിട്ട്.
ഓ, ഇവിടെ
ബേസിക്കായിട്ട് ചെയ്യേണ്ട ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു നടപടികളും ഉണ്ടായിട്ടില്ല.
ആരാണ് ചെയ്യേണ്ടത്?
ആര്?
ആരാണ് ഇതിന്റെ അന്വേഷണം നടത്തേണ്ടത്? ഇവിടെ എക്സൈസ് ഉദ്യോഗസ്ഥരാണോ അല്ല എക്സൈസ് ഉദ്യോഗസ്ഥരാണോ അതോ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണോ ഈ അന്വേഷണം നടത്തേണ്ടത്?
അല്ല, ഇവിടെ എക്സൈസിൽ നിന്നും ഇവിടെ ഓഫീസിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആൾ കാണാതാവുമ്പോൾ അവിടെ നിന്ന് തന്നെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അതും ഒന്നും വ്യക്തതയില്ല. തിരിച്ച് ഞാൻ പോലീസിൽ മിനിസ്റ്ററിൻ്റെ ചീഫ് മിനിസ്റ്ററിൻ്റെ ഡയറക്റ്റായിട്ട് അത് ഇതിലിരുന്ന ഡ്യൂട്ടിയിലിരുന്ന സ്റ്റാഫ് ആയതുകൊണ്ട് ഞാൻ മിനിസ്റ്ററിന് വന്ന് പത്താം തീയതി കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അത് വന്ന് എവിടെ പോയി എന്തായെന്നൊന്നും എനിക്ക് കൃത്യമായിട്ടുള്ള വിവരമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇത്രയും നാളായിട്ടും അവർ എഫ് I R ഇടുകയോ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ
അല്ല, നിങ്ങൾ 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 ലിവിങ് ടുഗദർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ആദ്യത്തെ ഒരു ഭാര്യ ഉണ്ടാവും, ഭാര്യയോ കുടുംബമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് പതിനൊന്ന് വർഷമായിട്ട് അവർ വന്ന് സൈക്കാട്രിക് ഇഷ്യൂ ആണ്. ആദ്യത്തെ ഭാര്യ സൈക്കാട്രിക് ഇഷ്യൂ ഉള്ളവരാണ് പതിനൊന്ന് വർഷമായിട്ട്. മകളുണ്ട്, ഒരു ഏഴ് വയസ്സുള്ള മകളുണ്ട്, ഓട്ടിസമാണ്. കുട്ടി വന്ന്
ഈ മകള് ഈ മകളും ഭാര്യയും ഇപ്പോൾ എവിടെയുണ്ട്?
അറിയില്ല. മകളാണ് ആദ്യം കാണാതായത്. കാണാതായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തെ കാണാതാവുന്നത്.
സ്വന്തം ഒരു ഓട്ടിസം ബാധിച്ച ഒരു പെൺകുട്ടിയെ പെൺകുട്ടി പെൺകുട്ടിയല്ലേ ഓട്ടിസം ബാധിച്ച ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കാണാതായി.
പെൺകുട്ടിയാണ്, ഏഴ് വയസ്സ്.
അതിന് തൊട്ടു പിന്നാലെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു എക്സൈസ് കമ്മി എന്താ additional additional excise കമ്മീഷണറായ അദ്ദേഹത്തിന്റെ പേരെന്താ, രാജീവ് ദാമോദർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെയും കാണാതായി.
Excise commissioner രാജീവ് ദാമോദരൻ.
പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ ആഭ്യന്തര വകുപ്പിനോ അല്ലെങ്കിൽ എക്സൈസ് വകുപ്പിനോ ഒന്നും തന്നെ ഇവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, ബാക്കിയുള്ള കോടതി നടപടികൾ നടപടികളിൽ കൂടി മുന്നോട്ട് പോകുമ്പോഴും ഇവർക്കൊന്നും അറിയില്ല ഈ ഏഴ് വയസ്സുകാരനെ ഏഴ് വയസ്സുകാരിയായ ഓട്ടിസം ബാധിച്ച കുട്ടി എവിടെയാണെന്നോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ രക്ഷകർത്താവായ ഈ ഉദ്യോഗസ്ഥൻ എവിടെയാണെന്നോ ആർക്കും അറിയില്ല. അതിനെ തുടർന്ന് കോടതിയെ സമീപിച്ചു.
ഇല്ല, സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ ഇപ്പോൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
എന്ത് പറഞ്ഞാണ്
ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ ആളെ കണ്ടുപിടിച്ചതിന് ശേഷം എന്താണ് ഇപ്പം നടന്നതെന്നുള്ളതൊക്കെ നോക്കിയിട്ട്
ഇവിടെ ഇവിടെ വന്ന ഉദ്യോഗസ്ഥന്മാരെ കാണുമ്പോഴത്തേക്ക് താങ്കളുടെ ഈ ലിവിങ് ടുഗദർ പാർട്ട്ണറുടെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് മേലുദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് എന്താണ് അവർ പറയുന്നത്?
അവരറിയില്ല എന്നാണ് പറയുന്നത്. അറിയില്ല എന്ന് പറയുന്നത്. അവർക്ക് കോണ്ടാക്റ്റ് ഒന്നും ഇല്ല, ആരും വിളിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആരും കണ്ടിട്ടില്ല, ഇവിടെയുള്ള ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റും ഇല്ല. ഫോൺ ഫുള്ള്
ഒരു കോണ്ടാക്റ്റില്ല, ഒരു ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കുകയോ ഒന്നും ചെയ്യാതെയാണ് ഇദ്ദേഹം അബ്സ്കോണ്ട് ആയി പോയിരിക്കുന്നത്.
ലീവ് ആപ്ലിക്കേഷൻ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ലീവ് ആപ്ലിക്കേഷൻ കൊടുത്തു എന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷേ അത് മെയിൽ മെയിൽ വഴിയായിട്ട് അത് പുള്ളിയാണ് ചെയ്തതെന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല.
എങ്ങനെ മേ
എന്ന് വെച്ചാൽ ഞാൻ തന്നെ പുള്ളിയുടെ ഫോൺ ഇടയ്ക്ക് വിളിക്കുമ്പം ഓൺ ആവുമ്പം വിളിക്കുമ്പോൾ വേറെ ആൾക്കാരാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ആരാന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ ലീഗലായിട്ടുള്ള ഒരു ഭാര്യ എന്ന് പറയുന്ന ആ ആ ഒരു സ്ത്രീ, ആ സ്ത്രീ ഇപ്പൊ എവിടെയുണ്ട്?
അറിയില്ല. അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ്. അവരെയും കാണാം.
എന്ത് എന്ത് ട്രീറ്റ്മെന്റ് ആണ്?
സൈക്കാട്രി ഇഷ്യൂവിനുള്ളത്
അവർക്ക് ജോലി വല്ലതും ഉണ്ടോ? ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫ് വല്ലതും ആണോ?
അവർ ഇൻകം ടാക്സിൽ വർക്ക് ചെയ്തിരുന്നവരാണ് നേരത്തെ. ഇപ്പോൾ വന്ന് ഈ അസുഖം കാരണം പോവാതിരിക്കുമായിരുന്നു.
എന്ത് അസുഖം കാരണം?
സൈക്കാട്രിക് ഇഷ്യൂ കാരണം പോവാ
സൈക്കാട്രി ഇഷ്യൂ, അതായത് മെന്റൽ പ്രോബ്ലം വരുന്നത് ഏതൊരു മനുഷ്യനും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാന്നുള്ള കാര്യമാണ്. അതുപോലെ ഇൻകം ടാക്സിലെ ഒരു ഉദ്യോഗസ്ഥയായ ഒരു സ്ത്രീക്ക് മെന്റൽ പ്രശ്നങ്ങൾ വന്നപ്പോഴും അവരിപ്പോഴും സർവീസിലുണ്ടോ?
അറിയില്ല. പക്ഷെ ഒന്നര വർഷമായിട്ട് ജോലിക്ക് പോകുന്നില്ലായിരുന്നു, പോകുന്നൊന്നുമില്ലായിരുന്നു. ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ഈ ഡിസംബർ അവസാനം വരെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. പിന്നെ ഡിസംബർ അവസാനം ഇവരുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനാണ് പുള്ളിക്കാരനെ വന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയത്.
മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല, ഒന്നും പറഞ്ഞേ.
അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നല്ലോ, അവിടുന്ന് വന്ന് അദ്ദേഹത്തിൻ്റെ ചേട്ടൻ വന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നാണ്. ഞാൻ ഇല്ല ഇല്ല
അദ്ദേഹത്തിന്റെ ചേട്ടനും നിങ്ങളൊരു ബന്ധമല്ലോ ഉണ്ടോ? പിന്നെ പിന്നെ എന്താണ് ഇതിന് ഇതിന്റെ പിന്നിൽ ഇതിന്റെ പിന്നിൽ ഇദ്ദേഹത്തിനെ അബ്സ്കോണ്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാഹചര്യം എന്താണെന്ന് പോലീസിനോടോ അല്ലെങ്കിൽ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരോടോ ആരോടെങ്കിലും സംസാരിച്ചോ?
ആ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞിരുന്നു. എന്നുവെച്ചാൽ ഞങ്ങൾ ഓൾറെഡി വീട്ടിനകത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു മോളുടെ റിലേറ്റഡ് ആയിട്ട്. മോള് വന്ന് മോക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു,
അല്ല, മനസ്സിലായില്ല. മോക്ക്
മോക്ക് വന്ന് വയ്യായ്മ ഉണ്ടായിരുന്നു.
അത് ഓട്ടിസം ബാധിച്ച കുട്ടിയാണല്ലോ.
ആ അല്ലാതെ വന്ന് കൊച്ച് സെക്ഷലി അബ്യൂസ്ഡ് ആണ്.
ആര് ആര്
അതാരാന്നുള്ളത് നമ്മൾ ഫർദറായിട്ടുള്ള പ്രൊസീഡിങ്സ് ചെയ്യുന്നതിന് മുമ്പ് അതിന് തടസ്സമാണ് ഇവർ ചേട്ടനൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മകനൊക്കെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ വീട്ടിൽ ആരാ വരിക പോവുക എന്നുള്ളതൊക്കെ നമ്മൾ ഇനിയാണ് അന്വേഷിക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സാധനം കണ്ടുപിടിച്ചു കണ്ടുപിടിച്ച ഉടനെ തന്നെ നമ്മളത് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ എല്ലാം പിന്നിലെ ഓരോ ചേട്ടനാണ് ചേട്ടനാണെന്ന് പറയുന്നുണ്ട്. ഈ സെക്ഷൽ അബ്യൂസിന്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കാണാതെ പോയ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഈ ഒരു ചേട്ടനാണെന്ന് പറയും. ആരാണ് ഇദ്ദേഹം?
പുള്ളിക്കാരൻ്റെ പേര് രാജേഷ് ദാമോദരൻ എന്നാണ്. പുള്ളിക്കാരൻ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അത്യാവശ്യം നല്ല പിടിപാടുള്ള ആളാണ്. പിന്നെ അത്യാവശ്യം ഭൂമാഫിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഭൂമാഫിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. ഒരു ഒമ്പത് വർഷം എസ് ഐ ആയിട്ട് നെടുമങ്ങാട് വന്ന് വർക്ക് ചെയ്ത് സർവീസിലിരുന്ന് പിന്നെ റിസൈൻ ചെയ്തിട്ടാണ് ഇതിലോട്ട് പോയിട്ടുണ്ടാവുക. അപ്പം നേരത്തെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോയിരുന്നു. ഈ കൊച്ചിൻ്റെ കാര്യം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അത് ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സ്റ്റെപ്സ് എടുത്തപ്പോഴാണ് ഇവർ വന്ന് ഇടയിൽ വന്ന് ഇൻ്റർഫിയർ ചെയ്യുകയും കൊച്ചിനെ ഇവിടുന്ന് മാറ്റുകയൊക്കെ ചെയ്തത്. അതിന് ഞാൻ വന്ന് തിരിച്ച് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ കൊച്ച് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഒരു ട്രെയിൻഡ് സ്റ്റാഫിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
ഇത് ഇതൊക്കെ ഇതൊക്കെ വെറുതെ ഒരു ലിവിങ് ടുഗദർ പാർട്ട്ണർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയൊക്കെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് താങ്കൾ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്നതല്ലേ? അല്ലാതെ ഒരു ഇത്രയും വലിയൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ കാണാതെ പോകുന്നുണ്ട്. അതൊക്കെ നിമിഷ നേരം കൊണ്ട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കണ്ടുപിടിക്കുന്നുണ്ട്. നമ്മുടെ നാടോടി നാടോടി ദമ്പതിമാരുടെ ഒരു കൊച്ചുകുട്ടിയെ ഇപ്പൊ ഈ അടുത്ത കാലത്താണ് കണ്ടുപിടിച്ചത്. അതിനു മുമ്പ് കൊല്ലത്ത് ഗ്രൗണ്ടിൽ നിന്നൊരു കുട്ടിയെ കണ്ടുപിടിച്ചത്. അതൊക്കെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കഴിവ് തന്നെയാണ്. അപ്പോൾ എഴുത്തും വിവരവും വിദ്യാഭ്യാസവും അത്യാവശ്യം സാമൂഹികമായിട്ട് ചുറ്റുപാടുമുള്ള ഒരാളിന്റെ സാമൂഹികമായിട്ടുള്ള ഒരു നല്ലൊരു നിലപാടുള്ള ഒരു നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തി കരിവാരി തേക്കാൻ വേണ്ടി നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു കെട്ട് കഥയല്ലേ ഇത്? അല്ലെ ഇത്രയും നാളും
തെളിവുണ്ടല്ലോ, അതിന് തെളിവുണ്ടല്ലോ.
എന്ത് എന്ത് തെളിവാണ്?
ആ കൊച്ചിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി ഞങ്ങൾ എടുത്തു വെച്ചിട്ട് അസസ്മെൻറ്റിൻ്റെ ബേസിസ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ആ ഫോൺ വന്ന് അവർ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ
ആര് ആര് നശിപ്പിക്കാൻ ശ്രമിച്ചു?
ഈ ചേട്ടൻ്റെ സുഹൃത്ത്, ചേട്ടനും സുഹൃത്തും വിനോദ് എന്ന് പറയുന്ന ഒരാൾ, അജേഷ് എന്ന് പറയുന്ന ഒരാൾ, പിന്നെ ഒരാളുടെ പേര് അറിയില്ല, രാജേഷ്, മൂന്ന് പേ ഈ നാല് പേരുമായിട്ട് എന്നെ വന്ന് വിളിച്ചു വരുത്തി ഈ പറയുന്ന ഫോൺ നശിപ്പിക്കാൻ ശ്രമിച്ചത് എന്തിനാണ്?
ഇത് ഇതെന്താണ് സാധനം?
ഇത് പരാതികൾ കൊടുത്തതിൻ്റെയൊക്കെ ഇതാണ്.
എന്തിന്റെ പരാതിയാണിത്?
ഇത് രാജീവ് ദാമോദരൻ, പിന്നെ മകള് പ്രാർത്ഥന, ഇവർ വന്ന് മിസ്സിങ് ആയതിനെ പറ്റി നമ്മൾ ഇരുപത്തൊന്നാം തീയതി മ്യൂസിയം സ്റ്റേഷനിൽ കൊടുത്ത പരാതിയാണ്. ഇത് ആ ഫോൺ നശിപ്പിച്ചത്, ഫോണിലുള്ള എവിഡൻസ് ഒക്കെ നശിപ്പിക്കാൻ ശ്രമിച്ചതിന് മാൾ ഓഫ് ട്രാവൻകൂർ വെച്ചാണ് നടന്നത്. അതിൽ വന്ന് വഞ്ചിയൂർ സ്റ്റേഷനിൽ കൊടുത്ത പരാതിയാണ്. ആ വഞ്ചിയൂർ സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ അവർ അന്വേഷിച്ചിട്ടില്ല. അവർ വന്ന് ബേസിക്കായിട്ടുള്ള എന്താ പറയുന്നത്, തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. എഫ് I R എടുക്കുകയോ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയോ അത് വന്ന് എന്താ പറയുക, ബേസിക്കായിട്ട് അവർ സി സി ടി ഫുട്ടേജസ് ഉണ്ടോ അത് എടുക്കുകയോ ചെയ്തില്ല. ഇത് വന്ന് രാജീവ് പ്രാർത്ഥന രണ്ടുപേരും വന്ന് കാണാതെ അതിനെ സംബന്ധിച്ച് എഗെയിൻ വന്ന് പതിനഞ്ചാം തീയതി രണ്ട് പതിനഞ്ച് രണ്ട് ഇരുപത്തിനാലാം തീയതി ഇതേ മ്യൂസിക് സ്റ്റേഷനിൽ രണ്ടാമത് കൊടുത്ത പരാതിയാണ്. ഇത് അവരെ വീട് വന്ന് പൂട്ടിയെടുത്തു. ചേട്ടൻ വന്ന് വന്ന് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ വന്ന് അപ്പോൾ അവർ കാണാൻ ഞാൻ, അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ രാജീവ് ദാമോദരൻ, ഞാൻ, അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ, സൈക്കാട്രിക് ഇഷ്യൂ ഉള്ള ആദ്യ ഭാര്യ, അടുത്തത് ഈ കുഞ്ഞ് വൈ
ആര് ആരൊക്കെ താമസിച്ച വീട്? ആര്? സൈക്കാട്രി ഇഷ്യൂ ഉള്ളതെന്ന് പറഞ്ഞാൽ മറ്റേ ഇൻകം ടാക്സിലെ ഉദ്യോഗസ്ഥ.
ഇൻകം ടാക്സിൽ ഉദ്യോഗസ്ഥയായിരിക്കുന്ന ആയ- ആയല്ല അവർ ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഇതുവരെ വന്ന് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ അവർ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ അതേ ആ അവർ താമസിച്ചിരുന്നു. പിന്നെ മോള് താമസിച്ചിരുന്നു. ഇത്രയും പേരും ഇവിടെ, ആ, പിന്നെ ചേട്ടൻ്റെ മോന്, ഇത്രയും പേരും താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ വന്ന് ആ, പൂട്ടി ഇവർ ഇത് പുള്ളിക്കാരൻ കാണാതെ പോയി കഴിഞ്ഞിട്ട് അവർ പൂട്ടി വന്ന് കീ എടുത്തുകൊണ്ട് പോയി. ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ചേട്ടൻ രാജേഷ് ദാമോദരനാണ്. രാജേഷ് ദാമോദരനാണ് വന്ന് ഈ പറയുന്ന ഫ്ലാറ്റ് പൂട്ടി കീ എടുത്തുകൊണ്ട് പോയത്. അത് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴറിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് എൻ്റെ തിങ്സ് എടുക്കാനോ എൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കാനോ ഈ ഫർദറായിട്ടുള്ള ചില ഡോക്യുമെന്റ്സ് ഒന്നും എടുക്കാനോ ഒന്നും പറ്റാതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ കൊടുത്ത പരാതിയാണിത്.
നിങ്ങൾ നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
ഞാൻ B S C, B Ed, B P Ed, M P Ed, M C A പഠിച്ചിട്ടുണ്ട്.
അത്യാവശ്യം അത്യാവശ്യം വേണ്ടപ്പെട്ട ഡിഗ്രികളെല്ലാം കയ്യിലുണ്ട്.
അതെ അതെ അതെ. നമുക്ക് തന്നെ ഈ ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ സാധാരണപ്പെട്ട മനുഷ്യർക്ക് എന്തായിരിക്കും അവസ്ഥ? ഞാൻ
ഇപ്പൊ ഇപ്പൊ എന്താണ് ജോലി ചെയ്യുന്നത്?
ഞാനിപ്പോൾ നിലവിലൊന്നും ജോലി ചെയ്യുന്നില്ല. ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. സൈക്കാട്രിക് ഇഷ്യൂ ഉള്ള ഇതുപോലെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെയൊക്കെ നോക്കുന്ന ഒരു ജോലിയിലായിരുന്നു. വെച്ചാൽ ഞാൻ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തതാണ്. പിന്നെ അതിൽ നിന്ന് റിലീവ് ആയി കഴിഞ്ഞിട്ട് എഗൈൻ ഈ ജോലിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിയാണ്. പിന്നെ ഈ ഒരു ആ, പുള്ളിക്കാരനോട് റിലേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവരുടെ ട്രീറ്റ്മെൻറ്റും കാര്യവും വീട്ടിലെ എല്ലാ കാര്യം നോക്കി അങ്ങനെ വീട്ടിൽ തന്നെയായിരുന്നു. ഇപ്പം നിലവിൽ വന്ന് ഈ പറഞ്ഞ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ കാരണം എനിക്ക് ആ, ആ, ഈ പറയുന്ന ആ, ജോലിക്ക് പോകാനോ ഒന്നും പറ്റുന്ന ഒരു അവസ്ഥയല്ല. ന്യൂറോ കംപ്ലൈൻറ്റ് വരെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഒരു മാസമായിട്ട് സ്ട്രെസ് ഓവറായിട്ട് എനിക്ക് കൈവിറയ്ക്കും, പെട്ടെന്ന് ബോധം കെട്ട് വീഴും, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെയാണ്. പിന്നെ സാമ്പത്തികമായിട്ടും ഭയങ്കരമായിട്ടും ഇവിടെ നിന്ന് പുള്ളിക്കാരൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര പേയ്മെൻ്റൊക്കെ എല്ലാം പെൻഡിങ് ആണ്.
സമൂഹത്തിൽ നിലയും വിലയുള്ള ആളുകളുടെ ഭാര്യയും കുടുംബവുമായിട്ട് ജീവിക്കുന്ന ഒരാളിനെ കരിവാരി തേച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വത്തിലോ അല്ലെങ്കിൽ സമ്പത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള ആനുകൂല്യങ്ങളിലോ ഒക്കെ കണ്ണ് വെച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ഒരു ചെറിയൊരു നാടകം തന്നെയാണെന്ന് പറഞ്ഞുകൂടെ? As a as an audience അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത് അതാണ്, ഞാൻ മനസ്സിലാക്കുന്നതാണ്. ഒരു ഒരു നല്ല നല്ലൊരു പോസ്റ്റ് ഇരിക്കുന്ന ഒരു മനുഷ്യൻ, അത്യാവശ്യം തെറ്റില്ല സമൂഹത്തിൽ നിലയും വിലയുള്ള ഒരാളിനെ കരിവാരി തേക്കാൻ വേണ്ടി മനഃപൂർവ്വം, അല്ലെങ്കിൽ ഈ രാജേഷ് ദാമോദരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു സജീവ പ്രവർത്തകനായ അദ്ദേഹത്തിനെ കരിവാരി തേക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഈ കാണിക്കുന്ന ഒരു നാടകം തന്നെയല്ലേ? നാടകമല്ലേ നിങ്ങൾ ഈ കാണിക്കുന്നത്?
ഒരിക്കലും അല്ല, അല്ല, ഒരിക്കലും
പിന്നെ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന് നിങ്ങളോട് ഇത്രമാത്രം ദേഷ്യം വരാനുള്ള സാഹചര്യം എന്താണ്? ഒരു ദേഷ്യം തോന്നേണ്ട സാഹചര്യം ഇല്ലല്ലോ.
അല്ല. ആ കുഞ്ഞിനെ വന്ന് അബ്യൂസ് ചെയ്തതിന് ഞങ്ങൾ
ആര് ആര് ഏത് കുഞ്ഞിനെ ഏത് കുഞ്ഞിനെ ആര് വന്ന് അബ്യൂസ് ചെയ്തു?
ഈ ഏഴ് വയസ്സുള്ള ഓട്ടിസമുള്ള കുഞ്ഞിനെ വന്ന് അവർ ഇത് സെക്ഷലി അബ്യൂസ്ഡ് ആണെന്ന് ഞാൻ രാജേഷ് ദാമോദരന്റെ മകനാണ്.
ആര് ആര് രാജേഷ് ദാമോദരൻ തന്നെ അബ്യൂസ് ചെയ്തത് നിങ്ങളുടെ കൊച്ചിനെ?
ഇല്ലില്ലില്ല, പുള്ളിക്കാരൻ്റെ മകനാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നുള്ളത്. വേറെ ആരും ആ വീട്ടിലുണ്ടായിരുന്നില്ല. ആരും വരത്തുമില്ല പോകത്തുമില്ല. അപ്പോൾ വേറെ എങ്ങനെ വന്നു വരും? അതുവരെ അവർക്കത് അറിയാവുന്നത് കൊണ്ടാണ് അവരതങ്ങനെ ചെയ്തത് തന്നെ.
എങ്ങനെ എങ്ങനെ ചെയ്തത്?
ഈ പറയുന്ന കൊച്ചിനെ അവിടുന്ന് മാറ്റിയതും ഈ പറയുന്ന അത് കഴിഞ്ഞിട്ട് വന്ന് ഇദ്ദേഹത്തെ വന്ന് ഇവിടുന്ന് ഫോഴ്സ്ഫുള്ളി മാറ്റിയതൊക്കെ വന്ന് അത് ഇവിടുന്ന് ഫോഴ്സ്ഫുള്ളി മാറ്റിയതിനുള്ള തെളിവുകളെല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ.
അങ്ങനെ ഫോഴ്സ്ഫുള്ളി മാറ്റാൻ പറ്റില്ല. അദ്ദേഹം ഒരു എഴുത്തും വായനയും അറിയാമെന്നുള്ള ഒരു നല്ലൊരു റെപ്യൂട്ടഡ് ലെവലിലിരിക്കുന്ന I A ഓഫീസുകാരനാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ മാറ്റാനൊക്കെ സാധിക്കൂ?
അവർ രാഷ്ട്രീയ പിടിപാടുള്ള ആളാണ്, അത്രയും രാഷ്ട്രീയ പിടിപാടുള്ള ആളാണ്.
അദ്ദേഹത്തിന്റെ എത്ര രാഷ്ട്രീയ പിടിപാ പിടിപാടുള്ള ആളാണെങ്കിലും നമ്മുടെ നാട് കേരളമാണ്. ആ കേരളത്തിനകത്ത് അങ്ങനെ രാഷ്ട്രീയ പിടിപാടൊന്നും യാതൊരു സാഹചര്യവും ആരൊക്കെ ആർക്കും എങ്ങും എത്താൻ പറ്റില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. ഈ ഈ സമയത്ത് ഈ സമയത്ത് അദ്ദേഹം അദ്ദേഹം ലീവിന് ആപ്ലിക്കേഷൻ മാത്രമല്ലേ കൊടുത്തിട്ടുള്ളൂ.
എന്തായാലും ഇത്രയും നടന്ന് നടന്നല്ലോ. അതെ അതെ. എന്നാ പിന്നെ ഇതുവരെയായിട്ട് ആരെ കണ്ടില്ലല്ലോ. ആളെവിടെ? ഈ രണ്ട് മാസമായിട്ട് ആളെവിടെ? ആ കുഞ്ഞെവിടെ? ശരി, ഞാൻ പറയുന്ന കള്ളമാണെന്ന് തന്നെ വെച്ചോളൂ. ആളും കുഞ്ഞും എവിടെ? അവരെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും സംസാരിക്കണം, ഇതൊക്കെ പറയണം. ഇവരെ തെളിവിൽ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ലല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഒരു പ്രശ്നം ഇല്ലാണ്ടിരുന്നതാണ്. ഈ ഒരു സെക്ഷൽ അബ്യൂസിൻ്റെ കേസ് വന്നപ്പോഴാണ് ഇവരെല്ലാവരും ഇത്രയും ചെയ്തത്. ഈ മൂന്ന് മാസത്തിന് മുന്നേ വരെ ഇവരാരും തിരിഞ്ഞു നോക്കുകയോ എടുക്കുകയോ ഇവിടെ ഞങ്ങൾ താമസിച്ചിരുന്ന ഒരു കുഴപ്പമില്ലായിരുന്നു, ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു പ്രശ്നം വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ എന്തായാലും വന്ന് അവർ കേസ് ഫയൽ ചെയ്യും. കേസ് ഫയൽ ചെയ്യുമ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പയ്യനല്ലാണ്ട് വേറെ ആരും ആ വീട്ടിലില്ല. അത് വന്ന് നിങ്ങൾ വേണമെങ്കിലും പോയി അന്വേഷിച്ച് നോക്കിയാൽ അറിയാം, ആ വീട്ടിൽ ആരും വരികയില്ല, ആരും പോവുകയില്ല. പിന്നെ ഈ കുഞ്ഞെങ്ങനെ ലോകം കാണാത്ത കുഞ്ഞെങ്ങനെ ഇങ്ങനെയൊക്കെ വന്നു? ഞാൻ
എന്ത് പറ്റിയേ? Are you okay? ഏയ് എല്ലാം ശരിയാവും, don't worry. നിങ്ങളുടെ സ്വന്തം സ്ഥലം എവിടെയാണ്?
പത്തനംതിട്ട.
അവിടെ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ?
എനിക്കാരും ഇല്ല. മകളാമന്ദിരത്തിലായിരുന്നു, കൊച്ചിയിൽ മകളാമന്ദിരത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ. എനിക്കാരും എല്ലാവരും ഉപേക്ഷിച്ചത്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ഇങ്ങനെ വയ്യാത്ത കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് കൊച്ചിനെ എത്രയും പെട്ടെന്ന് വന്ന് കൊച്ചിനെയും പുള്ളീനെയും വന്ന് റിക്കവർ ചെയ്ത്
ഇപ്പൊ ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ നിങ്ങളുടെ ആവശ്യം എന്താണ്?
ഈ കൊച്ചിനെയും വന്ന് പുള്ളീനെ എത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്യണം. അവരെ വന്ന് അവരുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം.
ചേച്ചിയുടെ മൂത്ത ചേച്ചിയുടെ ആദ്യ ഭാര്യ, പുള്ളിക്കാരൻ്റെ ആദ്യ ഭാര്യയുടെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം. മോളുടെ പത്ത് പതിനാറ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്ന സ്റ്റേജിലാണ് ഇങ്ങനെ കൊണ്ടുപോയത് തന്നെ. അപ്പോൾ അത് വന്ന് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം. ആരും ആദ്യം സേഫ് ആണോ എന്ന് അറിയണേ. ഇവരെല്ലാം സേഫ് ആണോ, ജീവനോടെ തന്നെ ഉണ്ടോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ആ അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എൻ്റെ കൂടെ ജീവിച്ചതാണ് ഞാൻ. ആ കുഞ്ഞിനെ വന്ന് അങ്ങനെ നോക്കിയതുമാണ്. എൻ്റെ കുഞ്ഞായിട്ട് ഞാൻ കൊണ്ട് നടന്ന് അതിവിടെയുള്ള എല്ലാവർക്കും അറിയാം, ഒത്തിരി പേർക്ക് അറിയാം. അവിടെ എൻ്റെ മോളുടെ
ഇവിടെ ഡിപ്പാർട്ട്മെന്റിലുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്താണ്
ഈ കൊച്ച് നിങ്ങൾ സ്വന്തം കൊച്ചിനെ പോലെ കൊണ്ട് നടന്ന
ഞാൻ കൊച്ചിനെ ആ എന്നെ ഞാൻ വന്ന് എൻ്റെ കൊച്ചിനെ പോലാണ്. എൻ്റെ കൊച്ചാന്നേ അറിയുള്ളൂ. ഇവിടെ പലർക്കും വന്ന് അവർ വന്ന് എൻ്റെ എൻ്റെ മൂന്ന് ഇത് മോളാന്നുള്ളതേ അറിയുള്ളൂ. അവൾ വന്ന് സംസാരിക്കുകയൊന്നുമില്ല. അപ്പോൾ വന്ന് അവളെ ഞാനാണ് ഇവിടെ എല്ലായിടത്തും കൊണ്ടുപോകുന്നതും എടുക്കുന്നതും. ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും അവൾക്ക് വന്ന് എന്താ പറയുക ഇഷ്ടമുള്ള ഫുഡാണെങ്കിലും ശരി, അത് പുറലോന്നൊരു ഇത് കണ്ടിട്ടില്ല. അങ്ങനെ ഞാനാണ് കൊണ്ടുപോയി ഇത്രയൊക്കെ വന്ന് ഇത് ചെയ്തത്. അപ്പം നമുക്ക് ആ ഒരു വിഷമവും ഇതൊക്കെ ഉണ്ടാവില്ല നമ്മുടെ കുഞ്ഞിനെ കാണാതെ. ഇപ്പം അതും ഒന്ന് മിണ്ടാൻ പറയുന്ന ഒരു കൊച്ചാണെങ്കിലും കുഴപ്പമില്ല. അതൊരു മിണ്ടാനോ പറയാനോ ഒന്നും പറ്റാത്ത ഒരു കുട്ടിയാണ്.
പെറ്റമ്മയുടെ വയറിനേക്കാളും നോവുകയാണ് ഇതുപോലൊരു പോറ്റമ്മയുടെ വയറ്. ഏത് നിമിഷവും തൻ്റെ വളർത്തു മകളെ കാണാൻ പറ്റാത്തത് കൊണ്ട് നിലമ്പത്തി വീഴുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ പെറ്റമ്മയെക്കാളും കൂടുതൽ ബോധത്തോടു കൂടി പോറ്റമ്മ വളർത്തിയെടുക്കുമ്പോൾ ഈ അമ്മയുടെ നെഞ്ചു പിടയുകയാണ്, ആ മകളെവിടെ? അല്ലെങ്കിൽ തന്നോടൊപ്പം ഇത്രയും നാളും കഴിഞ്ഞിരുന്ന എന്താ അദ്ദേഹത്തിന്റെ പേരെന്താ, രാജീവ് ദാമോദരൻ എന്ന് പറയുന്ന എക്സൈസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ എവിടെ?
രാജീവ് ദാമോദരൻ.
തുടങ്ങിയ ചോദ്യങ്ങളുമായി ഏകദേശം രണ്ട് മാസമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് പത്മനാഭന്റെ മണ്ണിൽ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ അലയുകയാണ് ഈ ഒരു പോറ്റമ്മ. എത്രയും വേഗം നടപടി ഉണ്ടാകും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.